അൽ ഇർഷാദ് ചാരിറ്റബിൾ എഡ്യൂക്കേഷൻ സെന്ററിൽ നിന്നും ആറാമത് ബാച്ചിൽ ഖുർആൻ മനഃപ്പാഠമാക്കി രണ്ട് വിദ്യാർത്ഥികൾ.
يخرجون منها ولا هم يستعتبون. فلله الحمد رب السماوات ورب الأرض رب العالمين.
وقيل اليوم ننساكم كما نسيتم لقاء يومكم هذا، لقاء يومكم هذا ومأواكم النار.
30 ജുസ് വരുന്ന ഖുർആൻ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ മുജ്തബയും ഷാഹിദുമാണ് മനഃപ്പാഠമാക്കിയത്. പേങ്ങാട്ടിരി പടിഞ്ഞാറേതിൽ സിദ്ദീഖിന്റെ മകൻ മുജ്തബ വെറും 11 മാസം കൊണ്ടാണ് അത്ഭുതകരമായ രീതിയിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയത് എന്നും കല്ലടിക്കോട് മൂന്നേക്കർ സ്വദേശി പാണത്തൊടി വീട്ടിൽ ഷബീറിന്റെ മകൻ ഷാഹിദ് 18 മാസം കൊണ്ടുമാണ് മനഃപ്പാഠമാക്കിയത് എന്നും ചെയർമാൻ ഷാഹുൽ ഹമീദ് സഹദി പറഞ്ഞു.
അവൻ തന്നെ ഒറ്റയ്ക്കിരുന്ന് ഓതിയിട്ട് അത് പഠിക്കുന്നൊരു ശീലം. പ്രധാനമായിട്ടും സമയം നഷ്ടപ്പെടുത്താതെ ഈവനിങ്ങിൽ കളിക്കുന്ന ടൈമിൽ പോലും അവൻ ഖുർആനും പിടിച്ച് പള്ളിയിലിരുന്ന് മനഃപ്പാഠമാക്കുന്ന ഒരു ശൈലി, അവന്റെ അധ്വാനത്തിന്റെ ഫലം ശരിക്കും അവൻ അനുഭവിക്കാൻ കഴിഞ്ഞു. ഞങ്ങളുടെ പ്രവാചകന്റെ ഒരു വചനമുണ്ട്, മൻജദ്ദ വജദ, പരിശ്രമിച്ചാൽ എത്തിക്കാൻ കഴിയും എന്ന ആ ഒരു പദം ശരിക്കും അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് അവന്റെ അധ്വാനവും 11 മാസം കൊണ്ട് അവന് ഹാഫിളാവാൻ കഴിഞ്ഞതും. അതോടൊപ്പം അവൻ നന്നായിട്ട് അള്ളാഹു കൊടുത്തൊരു ഔദാര്യം, മെമ്മറി പവർ, ഓർമ്മശക്തി, അത് വെച്ചുകൊണ്ട് അവനക്ക് ഈ 11 മാസം കൊണ്ട് ഹിഫ്ള് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഇരുവർക്കും എഐസി സ്ഥാപനത്തിൽ നിന്നും ഷാഹുൽ ഹമീദ് സഹദിയുടെ നേതൃത്വത്തിൽ അനുമോദന പരിപാടികൾ സംഘടിപ്പിച്ചു. ഹാഫിള് മൻസൂർ അഹ്സനി സ്വാഗതം പറഞ്ഞു. ഹാഫിള് സലാഹുദ്ദീൻ സഖാഫി, ഹാഫിള് സ്വാലിഹ് ഹാഷ്മി, സിദ്ദീഖ് ഹാജി ആനക്കര, അലി ഹാജി ഷുഹൈബ് സഖാഫി, അഫ്സൽ ഫൈസി, അമാനുള്ള കിളിരാണി ഉൾപ്പെടെയുള്ളവർ ആശംസാ പ്രസംഗവും നടത്തി.